മറുതീരം തേടി. രചന Anju Krishna. Every love have a second chance. Kani, ഇനി നിനക്ക് മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നെങ്കിൽ അയാൾ പറഞ്ഞതുപോലെ ആറു മാസത്തേക്ക് അയാളുടെ ഭാര്യയാവുക, അല്ലെങ്കിൽ അമ്മയുടെ കാര്യം നീ മറന്നേക്ക്. അത് കേട്ടതും ആ പെൺകുട്ടിയുടെ ഉള്ളിൽ ഒരു നെരിപ്പോടുണ്ടായി. ഹേ, അമ്മയെ മറക്കാനോ? അത് പറ്റില്ല. പത്ത് ലക്ഷം അത്ര അത് അത്ര പെട്ടെന്നൊന്നും ഉണ്ടാക്കാനും കഴിയില്ല. കഴിഞ്ഞ നാല് കൊല്ലമായി ഇപ്പോൾ ജോലി ശരിയാകുമെന്ന് കരുതി കാത്തിരിക്കുന്നു. ഇനിയും വയ്യ. അപ്പോൾ നീ മിസ്റ്റർ ധ്രുവിന്റെ ഭാര്യയാവാൻ തയ്യാറാണോ? ഗൗരവമേറിയ ആ ചോദ്യം കനിയുടെ കാതുകളിൽ തുളച്ചു കയറി. അമ്മ, അമ്മയെ രക്ഷിക്കാൻ ഇത് മാത്രമാണ് വഴി. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ആറു മാസത്തേക്കൊരു കടലാസ് കഷ്ണത്തിന് മുന്നിൽ വെച്ച് ഒപ്പിട്ട് കൊടുക്കാൻ അവൾ തീരുമാനിച്ചു. ഞാൻ തയ്യാറാണ്. കനിയുടെ ശബ്ദം നേർത്തതായിരുന്നു. പക്ഷെ അതിൽ ഒടുങ്ങാത്തൊരു നിസ്സഹായതയുടെ ശക്തിയുണ്ടായിരുന്നു. അത് കേട്ടതും ചോദ്യം ചോദിച്ചയാൾ മിസ്റ്റർ ധ്രുവിന്റെ നിയമോപദേഷ്ടാവായ അഡ്വക്കേറ്റ് രവീന്ദ്രൻ ഒരു നേരിയ ചിരിയോടെ തന്റെ മുന്നിലിരുന്ന ലെതർ ബാഗിൽ നിന്നും മടക്കി വെച്ച ചില പേപ്പറുകൾ എടുത്തു. നന്നായി മിസ് കനി, ഇത് കരാർ രേഖകളാണ്. ആറുമാസത്തേക്ക് മാത്രമായുള്ള നിയമപരമായ ബന്ധം. അതിനുശേഷം യാതൊരു കാരണവശാലും മിസ്റ്റർ ധ്രുവനുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഈ സമയത്ത് നിങ്ങളൊരു ഭാര്യ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥയാണ്. നാളെ രാവിലെ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഇവിടെ വരും നിങ്ങളെ പിക്ക് ചെയ്യാൻ. ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം. അയാൾ പേപ്പറെല്ലാം ബാഗിൽ ഭദ്രമായി വെച്ച് യാത്രയായി. തനിക്ക് കുറച്ച് സമയം തന്റെ ചുറ്റും നടക്കുന്നതൊന്നും മനസ്സിലായില്ല. കണ്ണിലും മനസ്സിലും ഒരുപോലെ ഇരുട്ട് കയറുന്നു. ആറുമാസം, ആറുമാസത്തേക്ക് ഞാൻ എന്നെ പണയം വച്ചിരിക്കുന്നു. അതും ഒരു അപരിചിതന്റെ ഭാര്യയായി. അവളുടെ ഓർമ്മകൾ രണ്ടു മാസം മുൻപുള്ളൊരു വൈകുന്നേരത്തേക്ക് പോയി. അന്നാണ് താൻ ആദ്യമായി അയാളെ കാണുന്നത്. ധ്രുവ ഡി ആൻഡ് ഡി കോപ്റ്റിറ്റേഷനിൽ ഒരു ജോലി, അതായിരുന്നു എന്റെ സ്വപ്നം. അന്ന് അവിടെ വെച്ചാണ് അയാളെ ആദ്യമായി കാണുന്നത്. ധ്രുവ ഡി ആൻഡ് ഡിയുടെ ഏക അനന്തരാവകാശി. സമ്പത്തും അധികാരവും ഉള്ളതിന്റെ അഹങ്കാരം അയാളുടെ സംസാരത്തിലും നടത്തത്തിലും ഉണ്ടായിരുന്നു. ജനങ്ങൾ അയാളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അയാൾക്കൊപ്പം ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവൾ ആരെന്നോ ധ്രുവനുമായുള്ള ബന്ധം എന്തെന്നോ കനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി ധ്രുവന്റെ അടുത്ത് നിൽക്കുമ്പോൾ അയാളുടെ മുഖത്തൊരു നേരിയ ഭാവമാറ്റം വരുമായിരുന്നു. ഗൗരവം അല്പം കുറഞ്ഞ് അവൾക്ക് വേണ്ടി അയാൾ മറ്റെല്ലാവരെയും അവഗണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും എന്തിനായിരിക്കും ഞാൻ? അവളുടെ മനസ്സിൽ ആയിരം ചോദ്യങ്ങൾ ഉയർന്നു. പക്ഷെ അതിനൊന്നിനും ഉത്തരമുണ്ടായിരുന്നില്ല. മിസ് കനി, ഓപ്പറേഷൻ പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് മന്ത് തന്നെ പ്രൊസീജിയർ ചെയ്യാം. ഡോക്ടർ അത്രയും പറഞ്ഞതും അവളുടെ മനസ്സിൽ നേർത്ത മഴ പെയ്തതുപോലെ തോന്നി. അവൾ അമ്മയ്ക്കരികിലേക്ക് പോയി. നല്ല ഉറക്കമാണ്. അവൾ അമ്മയെ ഉണർത്താതെ അമ്മയുടെ മൂർധാവിൽ ഒരു ചുംബനം നൽകി. നാളെ രാവിലെ ഞാൻ പോവും. എങ്ങോട്ടെന്നോ എന്തിനെന്നോ ഒന്നും അറിയില്ല. അയാളുടെ ആവശ്യം ഒരു ഭാര്യയാണ്. ആറുമാസം മാത്രമാണ് എൻ്റെ കാലാവധി. അതിനുശേഷം ഞാൻ തിരിച്ചു വരും. അമ്മ സുഖമായി ഇരുന്നാൽ മാത്രം മതി.
ആ നിമിഷം അവളുടെ എല്ലാ നിസ്സഹായതകളും വേദനകളും അമ്മയോടുള്ള സ്നേഹത്തിൽ അലിഞ്ഞില്ലാതെയായി. ഇനി വരുന്നതെന്തും നേരിടാൻ അവൾ തയ്യാറായി. ആറുമാസത്തെ അഭിനയം, അതിലൂടെ തന്റെ അമ്മയെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ മറ്റൊന്നും അവൾക്ക് പ്രശ്നമില്ലായിരുന്നു. അടുത്ത ദിനം നേരം പുലർന്നതും കോടികൾ വിലമതിക്കുന്ന ഒരു കാർ ആശുപത്രിയിൽ വന്നു. ആളുകളെല്ലാം അതിലേക്ക് ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. കനി ഒരു പ്രതിമ കണക്ക് അതിൽ കയറിയിരുന്നു. സാറിന് അറിയാവുന്ന ഒരു രജിസ്റ്റർ ഓഫീസുണ്ട്, അവിടെ പോവാം, ഡ്രൈവർ അവളോട് പറഞ്ഞു. അവളൊന്ന് തലയാട്ടി. കാർ അതിവേഗം ഒരു ചെറിയ രജിസ്റ്റർ ഓഫീസിലെത്തി. കനി പുറത്തേക്ക് നോക്കി. പഴയ ഓടിട്ട ഒരു കെട്ടിടം. ധ്രുവനെ പോലെ കോടീശ്വരനായ ഒരാൾക്ക് വിവാഹം കഴിക്കാൻ ഇതിലും നല്ല സ്ഥലമില്ലേ എന്ന ചിന്ത അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. വാ മിസ് കനി. ഡ്രൈവർ വാതിൽ തുറന്നു. അകത്ത് തടിച്ച വട്ടക്കണ്ണട വെച്ച ഒരാൾ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് രവീന്ദ്രനും അവിടെ ഉണ്ടായിരുന്നു. വരൂ കനി, മിസ്റ്റർ ധ്രുവൻ ഉടനെ എത്തും. നമുക്ക് ഇപ്പോൾ രജിസ്റ്ററിൽ ഒപ്പിട്ട് ഈ കരാർ നിയമപരമാക്കുകയാണ്. മിസ്റ്റർ ധ്രുവൻ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ രഹസ്യമായിരിക്കണം, രവീന്ദ്രൻ പറഞ്ഞു. അവൾ തലയാട്ടി. ചുറ്റും നോക്കിയെങ്കിലും ധ്രുവനെ കണ്ടില്ല. സാർ ഇപ്പോൾ വരും, കുറച്ച് സമയം കാത്തിരിക്കണം. കനി അതിന് പ്രതികരിച്ചില്ല. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞതും ധ്രുവ് അവിടേക്ക് എത്തി. അയാൾ എപ്പോഴും ധരിക്കുന്നത് പോലെ കറുത്ത ഷർട്ടും ഇളം നീല ജീൻസുമായിരുന്നു വേഷം. മുഖത്തൊരു ഭാവവ്യത്യാസവുമില്ല. ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്ന അതേ ഭാവം. കനി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അയാൾ നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് നടന്നു. എല്ലാം തയ്യാറല്ലേ രവീന്ദ്രൻ? അയാളുടെ ശബ്ദം താഴ്ന്നതായിരുന്നു. എന്നാൽ അതിലെ അധികാരം ആ ചെറിയ മുറിയിൽ നിറഞ്ഞു. യെസ് സർ, മിസ് കനി സമ്മതിച്ചു. ഇതാണ് കരാർ രേഖ. ധ്രുവൻ ആ പേപ്പറുകൾ ഒരൊറ്റ നോട്ടത്തിൽ ഓടിച്ചു നോക്കി. അതിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമാണ്. ആറുമാസത്തെ നിയമപരമായ ഭാര്യ, പ്രതിഫലം പത്ത് ലക്ഷം രൂപ. ഈ ബന്ധം രഹസ്യമായിരിക്കും. അവളോട് ഒരു വാക്കുപോലും സംസാരിക്കാതെ, ഒരൊറ്റ നോട്ടം പോലും നൽകാതെ അയാൾ രജിസ്റ്ററിൽ ഒപ്പിട്ടു. പേനയുടെ ശബ്ദം അവളുടെ ഹൃദയമിടിപ്പ് പോലും ചെവിയിൽ മുഴങ്ങി. മിസ് കനി, നിങ്ങളുടെ ഊഴമാണ്. രജിസ്ട്രാറുടെ ശബ്ദം. കനി മുന്നോട്ട് നടന്നു. കനി മുന്നോട്ട് നടന്നു. പേന കയ്യിലെടുത്തു. താൻ ഒപ്പിടാൻ പോകുന്നത് വെറുമൊരു വിവാഹ കരാറിലല്ല, മറിച്ച് തന്റെ ആറുമാസത്തെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ജയിൽ വാറണ്ടിയിലാണെന്ന് അവൾക്ക് തോന്നി. അമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു. കനി എന്നവൾ ഒപ്പിട്ടു. ആ നിമിഷം അവർ നിയമപരമായി ഭാര്യാഭർത്താക്കന്മാരായി. ധ്രുവൻ രവീന്ദ്രനോട് സംസാരിക്കായിരുന്നു. വീട്ടിലേക്ക് പോകാം, ഇനി അവിടുത്തെ കാര്യങ്ങൾ കനി അറിയട്ടെ. ധ്രുവൻ രവീന്ദ്രനോടാണ് പറഞ്ഞതെങ്കിലും അത് കനിക്കുള്ള ഉത്തരവായിരുന്നു. വരൂ കനി, ഇനി എൻ്റെ കൂടെ വരേണ്ടത് നിങ്ങൾ സാറിൻ്റെ ഭാര്യ എന്ന നിലയിലാണ്, ഡ്രൈവർ മൃദുവായി പറഞ്ഞു. പുറത്തു വന്നപ്പോൾ ധ്രുവൻ മറ്റൊരു ലക്ഷറി കാറിന്റെ വാതിൽ തുറന്ന് അതിൽ കയറി. കനി ഡ്രൈവർ ഓടിച്ച ആദ്യത്തെ കാറിലാണ് ഇരുന്നത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോലും അവർ രണ്ട് വ്യത്യസ്തമായ കാറുകളിലാണ് യാത്ര തിരിച്ചത്. അവൾക്ക് അന്നേരം മനസ്സിലായി, യാത്ര വളരെ ദൈർഘ്യമുള്ളതായിരുന്നു. ഒടുവിൽ കാറ് നിർത്തിയതോ ഒരു വലിയ ഗേറ്റിന് മുന്നിൽ. സുരക്ഷാ ജീവനക്കാരൻ ഗേറ്റ് തുറന്നു. ആധുനിക വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണമെന്ന് പറയാവുന്ന ഒരു കൊട്ടാരം പോലെയുള്ള വീടാണ് കനി കണ്ടത്.
ഡി എന്നെഴുതിയ ഒരു വലിയ ഫൗണ്ടർ മുറ്റത്തുണ്ടായിരുന്നു. കാർ പോർച്ചിൽ നിന്നു. ഡ്രൈവർ വേഗമിറങ്ങി ഡോറ് തുറന്നു. അവൾ കാറിൽ നിന്നിറങ്ങി. മുന്നിൽ വലിയ മാർബിൾ പടവുകൾ, കാവൽക്കാർ, എല്ലാം കൂടി ഒരു വലിയ കൊട്ടാരം തന്നെ. ധ്രുവ് വേലക്കാരോട് എന്തൊക്കെയോ പറഞ്ഞു. അവർ തലയാട്ടിക്കൊണ്ട് വേഗം കനിയുടെ അരികിലേക്ക് വന്നു. അവളുടെ ബാഗുകൾ വാങ്ങി മുന്നോട്ട് നടന്നു. അവൾ പിറകെയും. ആദ്യമായി ആയിരിക്കും ഇത്രയും വലിയ വീടും ആർഭാടങ്ങളുമൊക്കെ കാണുന്നത്. ധ്രുവിന്റെ സംസാരത്തിൽ ഒരുതരം പരിഹാസമുണ്ടായിരുന്നു. ഇവിടെ വേറെ ആരുമില്ലേ? കനി തിരിച്ചു ചോദിച്ചു. ഇല്ല, എനിക്ക് അമ്മയും അച്ഛനുമില്ല. ആകെയുള്ളതൊരു മുത്തശ്ശനാണ്. അവർ നാട്ടിലാണ്. നമുക്ക് നാളെ അവിടെ പോണം. അപ്പം നമ്മൾ ഇവിടെ? കനി ചോദിക്കാൻ വന്നതും ധ്രുവ് അവന്റെ വിരൽ ചുണ്ടിൽ വച്ചു. ഒരു ദിവസം ഒരു ചോദ്യം. അതോടെ കനി നിശബ്ദത പാലിച്ചു. അവൾ ഫോൺ എടുത്തു ഹോസ്പിറ്റലിലേക്ക് വിളിക്കാൻ ഒരുങ്ങി. എന്നാൽ ധ്രുവിന്റെ വേലക്കാർ അത് അവളുടെ അരികിൽ നിന്ന് പിടിച്ചു വാങ്ങി. ഇത് കരാറിലില്ലായിരുന്നു. അവളുടെ ശബ്ദത്തിൽ ദയനീയത നിറഞ്ഞു. ഇത് ഇവിടുത്തെ നിയമമാണ്, ധ്രുവിന്റെ നിയമം. ഇനിയുള്ള ആറുമാസക്കാലം നീ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എനിക്കറിയണ്ടേ എൻ്റെ അമ്മയ്ക്ക് എന്തായെന്ന്? അത് കേട്ടതും അവൻ ഫോൺ എടുത്തു ഹോസ്പിറ്റലിൽ വിളിച്ചു. Yes sir, she is completely fine. എല്ലാ വിവരങ്ങളും ഞങ്ങൾ കൃത്യമായി സാറിന് അപ്ഡേറ്റ് ചെയ്യാം. അത് കേട്ടതും കനിക്ക് പകുതി ആശ്വാസമായി. അമ്മ സുരക്ഷിതയാണ്. അന്ന് വില കൂടി ഒരുപാട് വസ്ത്രങ്ങളും ആഭരണങ്ങളും വസ്ത്ര വേലക്കാർ അവൾക്ക് മുന്നിൽ നിർത്തി. എന്നാൽ അവൾ അത് തിരിഞ്ഞു നോക്കിയില്ല. അവളുടെ ഉള്ളിൽ മുഴുവൻ സങ്കട കടലായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ധ്രുവ് അവിടേക്ക് വന്നു. രാവിലെ കണ്ട ആളായിരുന്നില്ല അപ്പോൾ. അവൻ മദ്യലഹരിയിലായിരുന്നു. കണ്ണുകൾ ചുവന്നിരുന്നു. കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. നിങ്ങളിപ്പോൾ വീഴും. അവന്റെ നിൽപ്പും ഭാവവും കണ്ട് കനിക്ക് ഭയമായി. അവൻ ഓടിച്ചെന്ന് അവളെ അവൻ ഓടിച്ചെന്ന് അവനെ പിടി അവളെ പിടിച്ചു. അതോടെ രണ്ടാളും ഒരുമിച്ച് നിലത്തേക്ക് പതിച്ചു. അവളുടെ തലമുടികൾ അവന്റെ മുഖത്ത് അലപോലെ ഒഴുകി. ധ്രുവിന്റെ കൈ അവളുടെ അരക്കെട്ടിൽ മുറുകെ പിടിച്ചിരുന്നു. അവരുടെ ശ്വാസമിടിപ്പുകൾ പോലും ഒരേ താളത്തിലായി. ഒരു നിമിഷം അവർ പരസ്പരം നോക്കി നിന്നു. സോറി, ഞാൻ അറിയാതെ. കനി പെട്ടെന്ന് അവനിൽ നിന്നും ശ്രദ്ധ മാറ്റി. എന്തിന്? നീ അറിയോ, എന്നോടൊരു തെണ്ടിയും ഇതുവരെ സോറി പറഞ്ഞിട്ടില്ല. കൂടെ നടന്ന് സ്നേഹം നടിച്ച് എൻ്റെ പൈസ മുഴുവൻ എടുത്തു തൻ്റെ കള്ള കാമുകന് കൊടുത്ത. അത് പറയുമ്പോഴേക്കും ധ്രുവ് കട്ടിലേക്ക് വീണിരുന്നു. കനി അവന്റെ ചെരുപ്പഴിച്ച് നിലത്തിട്ടു. എന്നിട്ടൊരു പുതപ്പെടുത്ത് അവന്റെ ശരീരം മൂടി. അവൾ അവനെ നോക്കി. അവൻ ഉറക്കത്തിൽ എന്തൊക്കെയോ വിച്ചും പേയും പറയുന്നുണ്ട്. ആരെയൊക്കെയോ ചീത്ത വിളിക്കുന്നു. പുറമേ കാണുമ്പോൾ പരുക്കനായി തോന്നുമെങ്കിലും ആഴത്തിലെവിടെയോ അവന്റെ ഹൃദയവും മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സ്നേഹം കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത ദിവസം രാവിലെ ഉണർന്നതും അവൻ നല്ല ഉറക്കം തന്നെയാണ്. കനി അവനെ സൂക്ഷിച്ചു നോക്കി. ചെറിയ മീശ, കട്ടിപ്പുരികം, ആള് സുന്ദരനാണ്. പക്ഷേ അപ്പോഴേക്കും ധ്രുവ് ഉണർന്നു. അവൻ കനിയെ കണ്ടു. കട്ടിലിനരികിൽ കസേരയിൽ ഇരുന്ന് തന്നെ തന്നെ നോക്കിയിരുന്നവളെ. നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അവന്റെ ശബ്ദത്തിൽ യാതൊരു സ്നേഹമോ പരിഗണനയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയിൽ മദ്യലഹരിയിൽ തകർന്നടിഞ്ഞവന്റെ നിസ്സഹായതയല്ല, മറിച്ച് പരുക്കനും അഹങ്കാരിയുമായ ധ്രുവായിരുന്നു ഞാൻ. ഇന്നലെ കനി അവനെ എന്തൊക്കെയോ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. ഓ, ഇന്നലെ എനിക്കൊന്നും ഓർമ്മയില്ല. നമ്മൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ? അങ്ങനെയാണെങ്കിൽ അതിനും കൂടി ക്യാഷ് തരാം.
ധ്രുവിന്റെ ആ വാക്കുകൾ കനിയുടെ ചെകിട്ടത്തേറ്റ അടിയേക്കാൾ ശക്തമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൾ കണ്ണുനീരിനെ ഉള്ളിലേക്ക് ഒതുക്കി. ആ നിമിഷം അവൾക്ക് ധ്രുവൻ വെറും മനുഷ്യത്വമില്ലാത്തൊരു രാക്ഷസനായി തോന്നി. നിങ്ങൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയില്ലായിരിക്കും. നിങ്ങളുടെ പണത്തിന് വാങ്ങാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ രാത്രി നിങ്ങൾ നിലത്ത് വീഴാൻ പോയപ്പോൾ ഞാൻ പിടിച്ചു, അത്രമാത്രം. അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്കെൻ്റെ അമ്മയെ രക്ഷിക്കാനുള്ള പത്ത് ലക്ഷം രൂപ മാത്രമാണ് വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ അഹങ്കാരം നിറഞ്ഞ ഔദാര്യമല്ല. കനിയുടെ ശബ്ദം നേർത്തതാണെങ്കിലും അതിൽ തീവ്രമായ ദേഷ്യവും ആത്മാഭിമാനവും നിറഞ്ഞിരുന്നു. ഷട്ടപ്പ്! എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാണ്? നിന്റെ വില എനിക്കറിയാം. നീ വെറും ആറു മാസത്തേക്ക് എന്റെ ഭാര്യയായി അഭിനയിക്കാൻ വന്നൊരു കരാർ തൊഴിലാളിയാണ്. നിന്റെ അമ്മയെ രക്ഷിക്കാൻ എന്റെ പണം വാങ്ങിയപ്പോൾ നീ നിന്റെ ആത്മാഭിമാനവും എനിക്ക് വിറ്റ് കഴിഞ്ഞു. So do your work. Kani തളർന്നു പോയിരുന്നു. അവന്റെ വാക്കുകൾ വിഷം പോലെ അവളുടെ മനസ്സിൽ പടർന്നു. അവൾ ഒരു വാക്ക് പോലും പറയാതെ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് നടന്നു. പുറത്ത് ധ്രുവിന്റെ ജോലിക്കാർ അവളെ അണിയിച്ചൊരുക്കാൻ തയ്യാറായി നിന്നിരുന്നു. അവൾ അവരെ തടഞ്ഞില്ല. ജീവനില്ലാത്തൊരു പാവ പോലെ എല്ലാത്തിനും നിന്നു കൊടുത്തു. പെർഫെക്റ്റ്. ഇപ്പോൾ ആ ദരിദ്രവാസി ലുക്ക് പോയിട്ടുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞു. ആ ദരിദ്രവാസിക്ക് ജീവനുണ്ടായിരുന്നു, ഇത് ശവമാണ്. അവൾ അവന് മറുപടി കൊടുത്തു. എന്നിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. അതിൽ നോക്കിയപ്പോൾ അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. അങ്ങനെ അവർ മുത്തശ്ശന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. മുത്തശ്ശന്റെ വീട്ടിലേക്കുള്ള യാത്രയുടെ ദൈർഘ്യവും വളരെ വലുതായിരുന്നു. യാത്രയിലുടനീളം അവർ ഇരുവരും പരസ്പരം നോക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ മുത്തശ്ശന്റെ വീട്ടിലെത്തിയതും അവൻ അവളുടെ ചുമലിൽ കൈയിട്ടു മുന്നോട്ട് നടന്നു. അവളത് തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ രൂക്ഷമായി നോക്കി. അവരെ കണ്ടതും മുത്തശ്ശൻ വളരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. അന്ന് നിന്നോടൊപ്പം കണ്ടത് ഈ കുട്ടിയെ തന്നെയായിരുന്നോ? മുത്തശ്ശന് സംശയമായി. അല്ല, ആ പെൺകുട്ടി എന്നെ വിട്ടുപോയി. അത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറിയിരുന്നു. സാരമില്ല, ഇവള് നല്ല ഐശ്വര്യമുള്ള മോളാണ്. കനി അതല്ലേ പേര്? മുത്തശ്ശൻ ഓർത്തെടുത്ത് ചോദിച്ചു. കനി അതിനുമൊന്ന് മൂളി. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തോടെയല്ലേ വിവാഹം ചെയ്തത്? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശന്റെ ചോദ്യം കേട്ട ധ്രുവനും കനിയും ഒരേപോലെ നിശബ്ദരായി. ധ്രുവന്റെ കൈ കനിയുടെ ചുമലിൽ മുറുകി. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ധ്രുവൻ മുത്തശ്ശനെ നോക്കി. അതേ മുത്തശ്ശ, ഞങ്ങൾ ഇഷ്ടത്തോടെ തന്നെയാണ് വിവാഹം ചെയ്തത്. കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ആരെയും അറിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഉടൻ ഇങ്ങോട്ട് വന്നത്. അവൻ കനിയെ നോക്കാതെ പറഞ്ഞു. മുത്തശ്ശൻ സ്നേഹത്തോടെ കനിയുടെ കയ്യിൽ പിടിച്ചു. മോള് ധ്രുവനെ നന്നായി നോക്കണം. അവൻ പുറമെ പരുക്കനാണെങ്കിലും ഉള്ളിൽ സ്നേഹമുള്ളവനാണ്. അവൻ ഏറ്റവും പ്രിയപ്പെട്ടവർ അവനെ ഒറ്റപ്പെടുത്തിയ വേദനയിലാണ്. ആദ്യം അച്ഛൻ, പിന്നെ അമ്മ, ഇപ്പോൾ ആ പെൺകുട്ടി. അവന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടുമെന്ന കാരണത്താലാണ് അവനൊരു കല്യാണം കഴിച്ചാൽ മാത്രമേ എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ അവന് നൽകൂവെന്ന കരാറ് വെച്ചത്. അവന്റെ കമ്പനികൾ എനിക്കെന്തിനാ? ഓഹോ, അപ്പോൾ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് എന്നെ ഈ വിഡ്ഢിവേഷം കെട്ടിപ്പിച്ചത്. കനി മനസ്സിലോർത്തു. കനി ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചു. മുത്തശ്ശ, ഞങ്ങളൊന്ന് ഫ്രഷ് ആകട്ടെ, യാത്ര ചെയ്ത് ക്ഷീണിച്ചു. ധ്രുവൻ സംഭാഷണം മാറ്റാൻ ശ്രമിച്ചു. ശരി മോനെ, മോളിവിടെ മരുമകളായി വന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അകത്തേക്ക് വാ. അവര് വീടിനുള്ളിലേക്ക് നടന്നു. മുത്തശ്ശന്റെ വീട് ധ്രുവന്റെ കൊട്ടാരം പോലെ ആഡംബരമുള്ളതായിരുന്നില്ല. പക്ഷെ അതിന് സ്നേഹത്തിന്റെയും ശാന്തതയുടെയും ഭംഗിയുണ്ടായിരുന്നു. ധ്രുവൻ കനിയെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ മുറി വളരെ വൃത്തിയായി സൂക്ഷിച്ചിരുന്നു. ഇതാണ് നിന്റെ റൂം. ഞാനും നീയും എവിടെയാണ് താമസിക്കേണ്ടത്? മുത്തശ്ശന്റെ മുന്നിൽ ഒരു ഭാര്യ ഭർത്താവായി നീ നന്നായി അഭിനയിക്കണം. ഇവിടെ വച്ച് ഇന്നലത്തെ മണ്ടത്തരങ്ങളൊന്നും ആവർത്തിക്കരുത്. എന്റെ ആവശ്യം നടക്കണം. നിനക്ക് പണവും കിട്ടും. ധ്രുവൻ ഭാവഭേദമില്ലാതെ പറഞ്ഞു. ഇത് നിങ്ങളുടെ മുറിയല്ലേ? കനി ചോദിച്ചു. ഇവിടെ ഞാൻ താമസിച്ചിരുന്ന മുറിയാണ്. എന്താ, നിനക്ക് എന്റെ കൂടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. പണം, അതാണ് നിങ്ങളുടെ അഹങ്കാരം. പക്ഷെ നിങ്ങൾക്കറിയില്ല, പണത്തിനേക്കാൾ വലുതായി വേറെയും പലതുമുണ്ടെന്ന്. ഒരിക്കൽ കാലം ഇതിനെല്ലാം നിങ്ങൾക്ക് മറുപടി തരും. അവൾ കണ്ണുകൾ നിറച്ചു. രാത്രി ഉറങ്ങാൻ നേരം ആദ്യത്തെ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കനി നേരത്തെ കിടന്നു. എന്നാൽ അന്ന് ധ്രുവനും നേരത്തെ എത്തി. സമാധാനമായി കിടന്നുറങ്ങുന്ന കനിയെ കണ്ടതും അവൻ ചവിട്ടി താഴെയിട്ടു. നിന്റെ സ്ഥാനം അതാണ്, അവിടെ കിടന്നു. കനി ഒന്നും മിണ്ടാതെ നിലത്ത് കിടന്നു. പക്ഷേ ഏറെ രാത്രിയായപ്പോൾ കണ്ണു തുറന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് ധ്രുവൻ തന്റെ അരികിൽ തന്നെയുണ്ട്. അവൾ എഴുന്നേറ്റു ബെഡിൽ നോക്കി. രണ്ട് കൂറകൾ അവിടെ ഇരിപ്പുണ്ട്. സോ മിസ്റ്റർ അഹങ്കാരിക്ക് കൂറകളെ പേടിയാണ്. കാണിച്ചു തരാം. അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി രാത്രി കിടന്നുറങ്ങി. രാവിലെ അവൻ ഉറങ്ങുന്നുവെന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവളുടെ കയ്യിൽ രണ്ട് കൂറകൾ ഉണ്ടായിരുന്നു. അവൾ അറിയാത്തതുപോലെ അതിന്റെ അതവന്റെ അരികിലിട്ടു. ഉറക്കത്തിൽ കയ്യിൽ എന്തോ തടഞ്ഞതും അവൻ എഴുന്നേറ്റു. കൂറയെ കണ്ടതും തന്റെ അടുത്തുള്ള കനിയുടെ പിറകിൽ ഒളിച്ചു. കനി അവനിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും രണ്ടുപേരും ഒരുമിച്ച് നിലത്ത് വീണു. മെത്തയിലേക്ക് അവർ അമർന്നു. ധ്രുവൻ കനിയുടെ മുകളിലായിരുന്നു. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിലും കനിയുടെ കൈകൾ അവന്റെ തോളിലും അറിയാതെ മുറുകിപ്പോയിരുന്നു. ശ്വാസം നിലച്ചു പോയതുപോലെ ഒരു നിമിഷം ചുറ്റുമുള്ള ലോകം നിശ്ചലമായി. അവരുടെ ഹൃദയമിടിപ്പുകൾ മാത്രമാണ് അവിടെ ഉയർന്നു കേട്ടത്. ദേഷ്യം കൊണ്ടും അപ്രതീക്ഷിതമായ ഈ അടുപ്പം കൊണ്ടും അവരുടെ നെഞ്ചുകൾ ഒരേപോലെ ഉയർന്നു താണു. ധ്രുവന്റെ കണ്ണുകൾ കനിയുടെ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങി. ദേഷ്യത്തിന്റെ തീ കെട്ടുപോയി. അവിടെ പകരം ഒരു അപ്രതീക്ഷിത പ്രണയത്തിന്റെ കനലെരിഞ്ഞു. കനിയുടെ ചുണ്ടുകൾ വിറച്ചു. ആ പരുക്കൻ ഭാവത്തിനിടയിൽ തന്റെ ശരീരം അമർന്നിരിക്കുന്നത് അവൾക്ക് ഒരുതരം വികാര തീവ്രത നൽകി. ആ ഒരു നിമിഷം അവന് സ്വയം നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അറിയാതെയാണെങ്കിലും അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. എന്തുകൊണ്ടോ അവൾ അവനെ തടഞ്ഞില്ല. പിന്നീട് മുത്തശ്ശൻ ഡോറിൽ മുട്ടിട്ടപ്പോഴാണ് അവർ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ധ്രുവൻ വേഗം കനിയുടെ മുകളിൽ നിന്നും എഴുന്നേറ്റു മാറി. അവന്റെ മുഖം വിയർത്തിരുന്നു. കണ്ണുകൾ ചുവന്നു. പക്ഷേ ദേഷ്യം കൊണ്ടായിരുന്നില്ല, വികാരം കൊണ്ടായിരുന്നു. കനി ഒരു വാക്കും ഉരിയാടാതെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നു.
അവിടെ നിന്നും തിരിച്ചു വരുമ്പോൾ അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവന്റെ മനസ്സിൽ അവളുടെ സ്പർശനം ഒരു കുളിരായി മാറിയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. മുത്തശ്ശൻ കമ്പനി അവന്റെ പേരിലാക്കി. അവർ വീട്ടിൽ മടങ്ങിയെത്തി. ധ്രുവ് മദ്യപിച്ചാലും ഇല്ലെങ്കിലും കനിയുടെ അരികിൽ വന്ന് കിടക്കുക പതിവാക്കിയിരുന്നു. അങ്ങനെ ഒരു നാൾ രാത്രിയന്ന് ധ്രുവിന്റെ ശരീരം നന്നായി പൊള്ളുന്നുണ്ടായിരുന്നു. കനി അവനെ തൊട്ടുനോക്കി. നല്ല ചൂടുണ്ട്. കനി വേഗം പോയി തണുത്ത വെള്ളവും കുറെ തുണിയും എടുത്തു വന്നു. അവൾ അവന്റെ നെറ്റിയിൽ തണുത്ത തുണി വെച്ചു. അവന്റെ ശരീരം തീക്കനൽ പോലെ ചുട്ടുപൊള്ളുന്നു. അവൾ ആ രാത്രി മുഴുവൻ അവൻ അരികിലിരുന്നു. പനിയോടൊപ്പം അവൻ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരുന്നു. പോകരുത്, ഒറ്റയ്ക്കാക്കരുത്, ചതിയൻ. അവന്റെ വാക്കുകൾ വ്യക്തമല്ലായിരുന്നുവെങ്കിലും അവന്റെ ഉള്ളിലെ വേദന അവൾക്ക് മനസ്സിലായി. അവളൊരു കുഞ്ഞിനെ പോലെ അന്ന് അവനെ പരിപാലിച്ചു. പിറ്റേന്ന് ഡോക്ടർ വന്നു, കുറച്ച് മരുന്നൊക്കെ കൊടുത്തു. ധ്രുവ് കെയർ എന്ന് പറഞ്ഞു അവളെ അയാൾക്ക് പരിചയപ്പെടുത്തി. അവൾക്ക് അത്ഭുതം തോന്നി. ഇതുവരെ തനിക്കൊരു മനുഷ്യജീവി എന്ന പരിഗണന നൽകാത്തയാൾ, മുത്തശ്ശന്റെ വീട്ടിലല്ലാതെയും മറ്റെവിടെയും തന്നെ കൊണ്ടുപോകാത്തയാൾ ഇന്ന് അയാൾ തന്നെ കെയർ ടേക്കറായി പരിഗണിച്ചിരിക്കുന്നു. Thanks, എനിക്ക് വേണ്ടി ആരും ഇതുവരെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടില്ല. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. പക്ഷേ അവളുടെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. പിന്നീട് അവന്റെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റമുണ്ടായി. പുറമേ കാണിക്കുന്നില്ലെങ്കിലും കനിയെ അവൻ കെയർ ചെയ്യാൻ തുടങ്ങി. അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ വിവരം അവൻ വളരെ സന്തോഷത്തോടെയാണ് അവളെ അറിയിച്ചത്. ദിവസങ്ങൾ കടന്നു പോകുന്തോറും അവർക്കിടയിലെ അകലം കുറഞ്ഞു. കനി അവന്റെ എല്ലാ ദുഃഖത്തിലും കൂടെ നിന്നു. അവൻ പറയാതെ അവനായി കാത്തിരുന്നു. അവളുടെ സ്നേഹം ഒരു മാജിക് പോലെയായിരുന്നു. ധ്രുവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ കനിയെ അടുത്തിരുത്തും, സിനിമ കാണും. പക്ഷെ അധികം സംസാരിക്കില്ല. എന്നാൽ അവൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ ഒളിഞ്ഞു നോക്കും. രാത്രിയിൽ അവർ ഒരുമിച്ച് കിടന്നുറങ്ങും. ജോലിക്കാരോട് അവർക്ക് ഇഷ്ടപ്പെട്ടവ മാത്രം ഉണ്ടാക്കാൻ പറയും. അവൾക്ക് അവളുടെ ഫോൺ തിരിച്ചു കൊടുത്തു. ഇപ്പോൾ ധ്രുവ് അവളെ നിലത്തേക്ക് ചവിട്ടിയിടാറില്ല. അവളുടെ അരികിൽ ശാന്തമായി കിടന്ന് അവളെ നോക്കി ചിലപ്പോൾ അറിയാതെ അവളുടെ കൈകൾ ചേർത്ത് പിടിക്കും. എന്നിട്ട് അവൾ അറിയാതെ അവളുടെ മൂർധാവിൽ ചുംബിക്കും. അവനിലെ സ്നേഹത്തിന്റെ ചൂട് മെല്ലെ മെല്ലെ കനി അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ഒരു നാൾ അന്ന് പുറത്ത് നല്ല മഴയായിരുന്നു. ധ്രുവ് നല്ലതുപോലെ മദ്യപിച്ചു. അവൾക്കരികിലെത്തി. കനി, I am sorry. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. ഒരുവളെ സ്നേഹിച്ചു, ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായി. അവൾ മാത്രമാണ് എൻ്റെ ലോകമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവൾ എന്നെ വിട്ട് മറ്റൊരുത്തന്റെ ചൂട് തേടിപ്പോയി. അന്നു മുതൽ പേടിയായിരുന്നു ആരെങ്കിലും സ്നേഹിക്കാൻ. നീ അന്ന് ഓഫീസിൽ വന്നപ്പോൾ അവൾ പറഞ്ഞത് കേട്ടാണ് ജോലി തരാതിരുന്നത്. പിന്നെ അവളോടുള്ള വാശിക്കാണ് നിന്നെ ഈ ജോലിക്ക് നിയമിച്ചതും. നിനക്ക് പണം ആവശ്യമായിരുന്നു. നാളെ നമ്മുടെ കോൺട്രാക്റ്റ് കഴിയും. പക്ഷെ എനിക്ക് എനിക്ക് നിന്നെ വിട്ടുപോകാൻ പറ്റില്ല. നിന്നോടൊപ്പം ഒരായിരം ദൂരം എനിക്ക് ഒരുമിച്ച് നടക്കണം. നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ എനിക്കിനി സ്നേഹിക്കാൻ പറ്റില്ല. ധ്രുവ് അവളെ കെട്ടിപ്പിടിച്ചു, ചുംബനങ്ങൾ കൊണ്ട് മൂടി. എന്നാൽ കനി അവനിൽ നിന്നും കുതറി. കാരണം അവനിപ്പോൾ മദ്യലഹരിയിലാണ്. ഹൃദയമാണോ മദ്യമാണോ സംസാരിക്കുന്നതെന്ന് അറിയില്ല. തന്റെ മനസ്സിലെ ഇഷ്ടം മൂടി വെച്ചവൾ അവനോട് ചിരിച്ചു. പിറ്റേന്ന് അവൻ ഉണരും മുൻപേ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് അവൾ അവിടെ നിന്നും പോയി. ധ്രുവ് ഭ്രാന്ത് പിടിച്ചതുപോലെയായി. കാരണം അവൾ മാത്രമായിരുന്നു അവന്റെ പ്രണയം. അവൻ ഉടനെ അവളുടെ വീട്ടിലെത്തി. പക്ഷെ അവൾ അവിടെ ഇല്ലായിരുന്നു. അന്നവൻ ഒരുപാട് കരഞ്ഞു. അവളോട് ചെയ്തതും പറഞ്ഞതും എല്ലാം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. Please Kani, come back. വർഷങ്ങൾ പിന്നെയും പിന്നെയും കഴിഞ്ഞു. ഒരു നാൾ അവൾ അവൻ അവളെ വീണ്ടും കണ്ടെത്തും.
പക്ഷെ അവൾ അന്നും ഒന്നും മിണ്ടാതെ പോയി. പക്ഷെ അവൻ അവളെ തടഞ്ഞു. കനി, ഞാനൊരു ഭീരുവായിരുന്നു. നിന്നെ വേദനിപ്പിച്ചതിന് എനിക്ക് നിന്നോട് മാപ്പ് ചോദിക്കാൻ വാക്കുകളില്ല, ധ്രുവ് പറഞ്ഞു. എൻ്റെ അഹങ്കാരം എൻ്റെ ഇഷ്ടങ്ങളെ തകർത്തു. പണത്തേക്കാൾ വലുതാണ് സ്നേഹമെന്ന് നീയാണ് എന്നെ പഠിപ്പിച്ചത്. നീയില്ലാതെ ഞാൻ പൂർണ്ണമാകില്ല. അവന്റെ കണ്ണുനീർ അവളുടെ ഉള്ളം നനച്ചു. അവൾ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുനീർ അവന്റെ കൈകൾ ഏറ്റുവാങ്ങി. ഒരുപാട് ശ്രമിച്ചു മറക്കാൻ, പക്ഷെ കഴിഞ്ഞില്ല. അകന്നിരുന്നപ്പോഴാണ് എത്രത്തോളം അടുത്തെന്ന് മനസ്സിലായത്. ഇഷ്ടമാണ്, ഇഷ്ടം മാത്രം, അവൾ മറുപടി പറഞ്ഞു. കനിയുടെ മറുപടി ധ്രുവിന്റെ ഹൃദയത്തിൽ ഒരു കുളിരായി പടർന്നു. അവൻ അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ കൊണ്ട് സ്നേഹചുംബനം നൽകി. അതൊരു തുടക്കമായിരുന്നു. പ്രണയത്തിന്റെയും വിശ്വാസത്തിന്റെയും കരുതലിന്റെയും. വാശിയുടെയും അഹങ്കാരത്തിന്റെയും മറവിൽ ധ്രുവ് തുടങ്ങിയ യാത്ര ഒടുവിൽ പരസ്പര സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും മറുതീരത്ത് എത്തിച്ചേർന്നു. അവസാനിച്ചു.